kundara വൈ.എം.സി.എ യുടെ നവീകരിച്ച ഹാളിൻ്റെ ഉദ്ഘാടനവും കുടുംബ സംഗമവും നാളെ, അതായത് ജൂൺ മാസം 22-ാം തീയതി 5 മണിക്ക് കുണ്ടറ വൈ.എം.സി.എ യുടെ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ വിവരം പൊതുജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ പ്രസ് മീറ്റ് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. കുണ്ടറ വൈ.എം.സി.എ യുടെ ഭാരവാഹികളാണ് ഞങ്ങൾ. ഇന്ന് പ്രസിഡന്റ് ശ്രീ ജോർജ് കോശി, ട്രഷറർ ഞാൻ, ജോയിൻറ്റ് സെക്രട്ടറി K M. Roymon, construction കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഫിലിപ്പ് വർഗീസ്, അതുപോലെ ഓഡിറ്റോറിയം കമ്മിറ്റിയുടെ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രദീപ് സി ജോർജ് എന്നിവരാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എക്യൂമെനിക്കൽ പ്രസ്ഥാനമായ വൈ.എം.സി.എ 180 വർഷം ഈ ജൂൺ 6-ന് പിന്നിട്ടിരിക്കുകയാണ്. കുണ്ടറയിൽ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഇന്നേക്ക് 45 വർഷമായി. കുണ്ടറയിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളുടെ സെൻട്രൽ പോർഷൻ തന്നെ ഞങ്ങൾക്ക് മുമ്പേ നടന്നവർ ആ പ്രസ്ഥാനം അവിടെ കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനടുത്ത് ആരംഭിച്ചു. വിവിധ ഘട്ടങ്ങൾ, വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഇന്ന് കുണ്ടറയിലെ ഒരു വലിയ സ്ഥാപനമായിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ അടുത്ത വികസന ഘട്ടം പിന്നിടുന്ന വേളയിലാണ് ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ദീർഘമായിട്ട് വൈ.എം.സി.എ യുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ജോർജ് കോശി അവർ സംസാരിക്കുന്നതാണ്.
അഖിലലോക വൈ.എം.സി.എ പ്രസ്ഥാനം തുടങ്ങിയിട്ട് 180 വർഷം പിന്നിടുകയാണ്. കുണ്ടറ വൈ.എം.സി.എ ആരംഭിച്ചിട്ട് 45 വർഷം പിന്നിടുന്നു. 1978-ലാണ് കുണ്ടറ വൈ.എം.സി.എ കുണ്ടറയിൽ രൂപീകൃതമായത്. ഇപ്പോൾ 760-ഓളം അംഗങ്ങളുള്ള ഒരു വലിയ എക്യുമെനിക്കൽ പ്രസ്ഥാനമായിട്ട് കുണ്ടറ വൈ.എം.സി.എ മാറിക്കൊണ്ടിരിക്കുകയാണ്. വൈ.എം.സി.എയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിയുടെ പിൻതലമുറക്കാർ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളും ഇപ്പോൾ ഈ ഭരണസമിതി 2022 ഓഗസ്റ്റ് 12-നാണ് ഈ ഭരണസമിതി ചുമതലയേറ്റത്. ഈ ഭരണസമിതി കുണ്ടറ വൈ.എം.സിയുടെ ചുമതല ഏറ്റ നാൾ മുതൽ വൈ.എം.സിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈ.എം.സിക്ക് ആവശ്യമായിട്ടുള്ള office computerisation, mike, PA system, CCTV ക്യാമറകൾ, ആധുനിക രീതിയിലുള്ള നവീകരിച്ച അടുക്കളയുടെ നിർമ്മാണം തുടങ്ങി വികസന പ്രവർത്തനത്തിൻ്റെ പാതയിലാണ് കുണ്ടറ വൈ.എം.സി.എ ഇപ്പോൾ. കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ അനിവാര്യത ആവശ്യമാണെന്ന് തോന്നിയത് ഈ ഭരണസമിതിക്ക് തോന്നിയ നാൾ മുതൽ വൈ.എം.സിയുടെ പ്രധാന ഹാളുകൾ എയർ കണ്ടീഷൻ ചെയ്ത് നവീകരിക്കണം എന്ന ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ ഒരു സ്വപ്നം തന്നെയായിരുന്നു അത്. ആയതിൻ്റെ പ്രവർത്തനവുമായിട്ട് ഈ ഭരണസമിതി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ആയതിൻ്റെ മുന്നോടിയായിട്ട് 2024 ഏപ്രിൽ 1-ന് കുണ്ടറ ശാലേം മാർത്തോമ ഇടവകയിലെ വികാരിമാർ പ്രാർത്ഥിച്ച് തുടങ്ങി നിർമ്മാണം ആരംഭിച്ച് ജൂൺ 3-ാം തീയതി ഈ പ്രവർത്തനത്തിൻ്റെ നവീകരിച്ച ഹാളിൻ്റെ പ്രാർത്ഥനയും കൂദാശയും നടത്തി ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനായിട്ട്, ഹാള് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ ആണ് 2024 ജൂൺ മാസം 22-ാം തീയതി ശനിയാഴ്ച, അതായത് നാളെ വൈകിട്ട് 5 മണിക്ക് ഔദ്യോഗിക ഉദ്ഘാടനം നടത്തണമെന്ന് ഡയറക്ടർ ബോർഡ് ആലോചിച്ച് തീരുമാനിക്കുകയും നാളെ ആയതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ അവറുകൾ നിർവഹിക്കുകയും തദവസരത്തിൽ kundara MLA Shri PC. Vishnunath അവറുകൾ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നതാണ്. വൈ.എം.സിയുടെ നാഷണൽ ട്രഷറർ ശ്രീ റെജി ഇടയാറന്മുള ചടങ്ങിൽ പുതിയതായിട്ട് വൈ.എം.സി.എ രൂപീകരിച്ച വൈ.എം.സി.എ കൊയർ ഹെവൻലി ഹാർമണീസിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതും ബഹുമാന്യ kundara പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി തോമസ് സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തുന്നതാണ്. അതിലുപരി ഏറ്റവും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് വൈ.എം.സിയുടെ കുടുംബ സംഗമമാണ് നാളെ ഇതിനോടനുബന്ധിച്ച് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ കുടുംബാംഗങ്ങളെയും ഈ ചടങ്ങിൽ ഞങ്ങൾ നേരിട്ട് പോയി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, നോട്ടീസ് എത്തിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ നാളെ പങ്കെടുക്കുന്നുമുണ്ട്. അതിനുശേഷം ഡിന്നർ നൈറ്റും സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആയതൊരു വലിയ ഒരു പ്രോജക്റ്റ് എന്നുള്ള നിലയിലാണ് ഈ പ്രസ് മീറ്റ് ഇവിടെ നടത്തിയിട്ടുള്ളത്.